Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്ക് സുഖമായിട്ട് അൽഹംദുലില്ലാ ഖൈറായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നോമ്പൊക്കെ എല്ലാവർക്കും ഉഷാറായിട്ട് തന്നെയല്ലേ പോകുന്നുള്ളത്. നമുക്കിവിടെ ഉഷാർ തന്നെയാണ്. നാട്ടിൽ ചൂടൊക്കെയാണ്, ഇവിടെ തണുപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. ഞാനിന്ന് വൈകുന്നേരത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ സവാള വഴറ്റുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് വഴറ്റിയിട്ട് വരട്ടെ. അപ്പോൾ സവാള അത്രയും വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്ന മുളക് ഇടുന്നില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കേട്ടോ, രണ്ടോ ഒന്നോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഞാൻ വേവിച്ചിട്ട് ചെറുതാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം വഴറ്റണ്ടേ. ഇപ്പം ഇത്രയും മതി കേട്ടോ. ഞാൻ എണ്ണ കുറക്കുന്നതാണ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട, എണ്ണ കുറക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മളിത് പൊരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ അതിൽ നല്ലോണം ഉണ്ടാവും. പിന്നെ റമദാനാകുമ്പോൾ നമ്മൾ നല്ലോണം എണ്ണ ഈ വറുത്ത പലഹാരമൊക്കെ കഴിച്ചിട്ട് നല്ലോണം നമ്മളെ ശരീരത്തിൽ എണ്ണയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് കുറയ്ക്കും. ലേശം ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു നുള്ള്. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുക്കാം. ബ്രെഡ് ആവി കയറ്റി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് സ്നാക്കിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇവിടെ ആവി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എടുത്തിട്ട് ഇങ്ങനെ പരത്തുന്നതാണേ. അപ്പം നേരെ അതിൽ തന്നെ വെക്കണം, അല്ലാണ്ടെങ്കിൽ പ്രസ് ചെയ്യാണ്ട് നല്ലോണം ശക്തിയായിട്ട്. അപ്പം എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് നമുക്കിവിടെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ, മൈദ വെച്ചിട്ട്. എന്നിട്ട് മടക്കി കൊടുക്കാം. ഫില്ലിങ് പുറത്ത് പോകാതെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ചിക്കൻ്റെ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സൈഡിൽ മൈദപ്പൊടി വെച്ച് കൊടുക്കാം. ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണേ. അപ്പോൾ ഇതാ ഒരു മുട്ട എടുത്തിട്ടുണ്ടേ.
സ്പൂൺ വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ രണ്ട് സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് കലക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കാം കേട്ടോ. ഉണ്ട് കേട്ടോ. ലേശം മഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കുക. ഇത് മാവിൽ മുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുട്ടക്കൂട്ടായതുകൊണ്ടിട്ടാണ് കേട്ടോ. കാലി മൈദയിലാണെങ്കിൽ അങ്ങനെ പുറത്തേക്ക് പോകില്ല, ചെറു ചെറുതായിട്ട് അങ്ങനെ വരില്ല. ഇതിപ്പോൾ മുട്ടക്കൂട്ടായതുകൊണ്ടിട്ടാണ്. നമ്മളിപ്പോൾ ഇല്ല കുറേ വെട്ടി ചുരുക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്ന വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ ഇടുന്നില്ല കേട്ടോ, ലെങ്ത് കൂടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ സപ്പോർട്ടൊന്ന് ചെയ്യണേ. നമുക്ക് നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആണ് ഇടുന്നത്, കാരണം ലെങ്ത് കൂടുമ്പോൾ ആരും കാണൂല നമുക്കറിയാം. പക്ഷെ നമ്മൾ കാണും കേട്ടോ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്ക് കാണും. പിന്നെ സമയമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആർക്കും നമ്മൾ സ്കിപ്പ് ചെയ്യില്ല, പരസ്യം അടക്കം കാണലുണ്ട്. അപ്പം നമ്മൾ വേഗം വേഗം പണി തീർക്കുകയാണ്, നോമ്പുറക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ അല്ല ഫുള്ളായിട്ട് നമ്മൾ ഇടുന്നില്ല കേട്ടോ, ഒക്കെ വെട്ടി ചുരുക്കിയിട്ട് ചെറുങ്ങനാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുപ്പ് ഓഫാക്കിയിട്ട് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. നമ്മൾ സ്വാദിഷ്ടമായ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ചിക്കനാണ് ഉള്ളിലുള്ളത്. പിന്നെ ഒരു മുട്ടക്കൂട്ട് തയ്യാറായിട്ട് അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വരും. അത് അതുവരേക്കും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കേട്ടോ എന്തായാലും. അപ്പോൾ അതുവരേക്കും ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുക ഇൻഷാ അള്ളാ. ഓക്കെ.